നമുക്കിതൊരു പനീർ വറുത്തിട്ട് വെക്കുന്ന ഒരു കറിയാണിത്. പനീർ ഞാൻ ആദ്യം ഇതിലേക്ക് മുളക്, ഈ ക്രഷ് ചെയ്ത മുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടി ഇത്രയും കൂടി ചേർത്തിട്ട് എണ്ണ വെളിച്ചെണ്ണയ്ക്കകത്തൊന്ന് വറുത്ത് കോരി വെച്ചേക്കുന്നതാണ്. എന്നിട്ട് അതിനോടൊപ്പം തന്നെ നമ്മൾ ആ വെളിച്ചെണ്ണ ബാക്കി വരുന്നതിലേക്ക് കുറച്ച് സവാള, പിന്നെ ഇഞ്ചി, പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ, കറിവേപ്പില, ഇച്ചിരി ഒരു വെളുത്തുള്ളിയുണ്ട്. അപ്പോൾ ഇത്രയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയിട്ട് നമുക്കിത് ഇതിലേക്ക് ചേർക്കാൻ പറ്റും. അടിപൊളി ഒരു ടേസ്റ്റാണ്. പനീറിന് ഭയങ്കര ഗുണങ്ങളല്ലേ, നല്ല ഗുണമുള്ള സാധനമല്ലേ പനീർ. വൈറ്റമിനൊക്കെ ഒരുപാട് അടങ്ങിയത്. നമ്മൾ നോൺ വെജൊക്കെ ഇല്ലാത്ത ഒരു സമയത്ത് നമുക്കിതുപോലൊരു പനീർ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പനീർ നമ്മൾ മേടിക്കുന്ന പനീർ ആണെങ്കിൽ നമ്മളിതുപോലൊന്ന് കട്ട് ചെയ്ത് എടുത്താൽ മതി. ഞാനിവിടെ അമുലിൻ്റെ മേടിക്കുന്ന പനീറാണ് ഇതെടുത്തത്. അത് ഞാനിതുപോലെ കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇതുപോലെ ആക്കിയേക്കുന്നത്. നമ്മൾ ഈ ഒരു ഉള്ളിയും കൂടെ ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ പിന്നെ നമ്മളിത് ഉപ്പൊന്നും ചേർക്കേണ്ട കാര്യമില്ല, ഇത്രയും മതി. ഈ ഒരു ഉള്ളിയും കൂടെ ഇതിൽ കിടക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. പനീർ നമ്മൾ ഉണ്ടാക്കാനാണെങ്കിൽ നമുക്ക് പാല് തിളപ്പിച്ചിട്ട്, അറിയാമോ എല്ലാവർക്കും അറിയാമോ അത് പനീർ ഉണ്ടാക്കുന്ന വിധം? നമ്മളിപ്പോൾ ഒരു അര ലിറ്റർ പാലാണ് തിളപ്പിക്കുന്നതെങ്കിൽ നമ്മളത് തിളച്ച് ഒട്ടും വെള്ളം ചേർക്കരുത്. തിളച്ച് കഴിയുമ്പോഴത്തേന് അതിലൊരു അരമുറി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കണേ. ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേന് ഇത് ഇങ്ങനെ കട്ട കട്ടയായിട്ട് ഇങ്ങനെ വരും. അതിൻ്റെ മുകളിൽ കട്ടയായിട്ട് ഇങ്ങനെ വരും. ആ കട്ടയായിട്ട് വരുന്നത് നമ്മൾ ഇങ്ങനെ അരിച്ച് അരിപ്പയിൽ അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ടത് ആ അരിപ്പ് അരിപ്പയായിട്ട് അങ്ങനെ അങ്ങ് വെച്ചേക്കണം. അങ്ങനെ കുറേ നേരം വെച്ചേക്കുമ്പോൾ അത് കട്ടയായിട്ട് വരും. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം അങ്ങ് വാർന്ന് കഴിയുമ്പോൾ നമ്മൾ ആറുമ്പോൾ അതെടുത്തിട്ട് നമ്മളത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചാൽ മതി. അതിനാണ് നമ്മൾ മേടിക്കുന്നതിനെ പനീറിനെക്കാട്ടി രുചി. അത് നമുക്കിതുപോലെ ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ മേടിച്ചതാണ്. ഇതൊരു അടിപൊളി ഡിഷാണ്. നമ്മുടെ രുചികരമായ പനീർ ഡ്രൈ ഇതുണ്ട് ശരിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ട്രൈ ചെയ്ത് കമൻറ്റൊക്കെ ഇടണേ. Thank you.